റോഡുകൾക്കും മേൽക്കൂരകൾക്കും സോളാർ റിഫ്ലക്റ്റീവ് പെയിന്റുകൾ നിർമ്മാണ പ്രക്രിയ. ഫ്രണ്ട്സ്, ഒരിക്കൽ കൂടി സ്വാഗതം. വേനൽക്കാലത്ത് പാദരക്ഷകൾ ഇല്ലാതെ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലൂടെ നടക്കാൻ കഴിയുമോ? വിവേകാനന്ദ റോക്കിൽ മാത്രമല്ല, വേനൽക്കാലത്ത് ചെരുപ്പ് ഉപയോഗിക്കാതെ പാറപ്പുറത്തു കൂടിയോ granite ഉപയോഗിച്ചിട്ടുള്ള നടപ്പാതകളിലൂടെയോ കോൺക്രീറ്റ് സർഫസുകളിലൂടെയോ ടാർ റോഡുകളിലൂടെയോ നമുക്ക് നടക്കാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ കടുത്ത ഉഷ്ണകാലത്തും ഈ സർഫസുകളിലൂടെ പാദരക്ഷകൾ ഇല്ലാതെ നടക്കാൻ കഴിയുന്നതിന് സഹായിക്കുന്ന സോളാർ റിഫ്ലക്റ്റീവ് പെയിന്റുകൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. ഉദാഹരണമായി കന്യാകുമാരിയിലെ വിവേകാനന്ദ റോക്കിൽ ചെരുപ്പില്ലാതെ നടക്കുന്നതിനുള്ള പേവ്മെന്റിൽ ഒരു വെളുത്ത നിറത്തിലുള്ള കോട്ടിംഗ് കൊടുത്തിരിക്കുന്നത് അടുത്ത സമയങ്ങളിൽ അവിടെ പോയിട്ടുള്ളവർക്ക് അറിവുണ്ടായിരിക്കും. ഇമേജ് ശ്രദ്ധിക്കുക. അവിടെ അപ്ലൈ ചെയ്തിരിക്കുന്ന ആ white coating solar reflective paint ആകയാൽ സൂര്യപ്രകാശം റിഫ്ലക്റ്റ് ചെയ്ത് പോവുകയും ചൂടിന്റെ ആഗിരണം കുറയുകയും Reduced heat absorption ചെയ്യുന്നു. അതിനാൽ പാദരക്ഷകൾ ഇല്ലാതെ അതിലൂടെ നടക്കുമ്പോൾ നമുക്ക് കാലിൽ ചൂട് അനുഭവപ്പെടുന്നില്ല. ഇത്തരം പെയിന്റുകൾ മിതമായ കാലത്തേക്ക് റൂഫ് പ്രൊട്ടക്ഷനും തരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. റിഫ്ലക്റ്റീവ് റോഡ് പെയിന്റുകളുടെ നിർമ്മാണത്തിനും ഇത്തരം പെയിന്റുകളാണ് ഉപയോഗിക്കുന്നത്. ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ഒരു സോളാർ ലൈറ്റ് റിഫ്ലക്റ്റീവ് പെയിന്റിന്റെയും റിഫ്ലക്റ്റീവ് റോഡ് പെയിന്റിന്റെയും നിർമ്മാണത്തെ സംബന്ധിച്ചാണ്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവിധ നിറങ്ങളിലുള്ള പെയിന്റുകൾ നമുക്ക് ലഭ്യമാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ ഒരു സാധാരണ പെയിന്റ് നിർമ്മിക്കുന്ന വിവിധ ഘട്ടങ്ങളാണ് കാണുന്നത്. നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്ന സോളാർ റിഫ്ലക്റ്റീവ് പെയിന്റ് നിർമ്മാണത്തിനും ഈ വീഡിയോ ക്ലിപ്പിൽ കാണുന്ന മാനുഫാക്ചറിംഗ് രീതികളും ടെസ്റ്റിങ്ങുകളും എല്ലാം ആവശ്യമുണ്ട്. കൂടുതലായി light reflectivity, reduced heat absorption തുടങ്ങിയ ടെസ്റ്റുകൾ കൂടി ചെയ്യേണ്ടി വരുമെന്ന് മാത്രം. ഫോർമുലേഷൻ. സോളാർ റിഫ്ലക്റ്റീവ് പെയിന്റുകളുടെ നിർമ്മാണം ഫോർമുലേഷൻ പ്രക്രിയയിലൂടെ ആരംഭിക്കുന്നു. ടേബിൾ 1 ശ്രദ്ധിക്കുക. ഇതൊരു ബേസിക് റെസിപ്പി മാത്രമാണ്. ഇതിൽ പ്രധാന ഘടകങ്ങളായ ബൈൻഡറുകൾ, പിഗ്മെന്റുകൾ, സോൾവെന്റുകൾ, അഡിറ്റീവുകൾ എന്നിവ ചേർത്തിരിക്കുന്നു. ബൈൻഡറുകൾ പെയിന്റിന്റെ അടിത്തറയാണ്. പിഗ്മെന്റുകൾ നിറവും പ്രതിഫലനവും അഥവാ റിഫ്ലക്റ്റിവിറ്റി നൽകുന്നു. അഡിറ്റീവുകൾ പെയിന്റിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നു. ഇനി ഓരോ ഇൻഗ്രീഡിയന്റിനെ പറ്റിയും ലഘുവായി മനസ്സിലാക്കാം. ബൈൻഡറുകൾ.
അക്രിലിക് പോളിമർ, ഉദാഹരണമായി പോളിമെഥൈൽ മെത്താക്രിലേറ്റ്. പെയിന്റിന്റെ അടിസ്ഥാന ഘടകമാണ് അക്രിലിക് പോളിമേഴ്സ്. ഇത് പെയിന്റിന് durability, binder properties, flexibility, weather resistance എന്നിവ നൽകുന്നു. ഇവിടെ പോളിമീഥൈൽ മെത്താക്രിലേറ്റ് PMMA എന്ന അക്രിലിക് പോളിമറാണ് പ്രധാന ബൈൻഡറായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോക്സി താപ പ്രതിരോധം, കെമിക്കൽ റെസിസ്റ്റൻസ്, ഡ്യൂറബിലിറ്റി എന്നിവയാണ് ഇപ്പോക്സികൾ നൽകുന്ന പ്രോപ്പർട്ടികൾ. ടൈറ്റാനിയം ഡയോക്സൈഡ് സൂര്യപ്രകാശത്തെ റിഫ്ലക്ട് ചെയ്യുന്നതിന് പുറമെ ഹീറ്റിന്റെ ആഗിരണം കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു പിഗ്മെന്റായി പ്രവർത്തിക്കുന്നു. കൂടാതെ പെയിന്റിന് കൂടുതൽ കവറേജ് ഏരിയ നൽകുന്നു, കൂടുതൽ വെളുപ്പ് നിറവും നൽകുന്നു. Aluminium oxide. Aluminium oxide തേയ്മാനം കുറയ്ക്കുന്നു, പെയിന്റിന് ഹാർഡ്നെസ്, തെർമൽ സ്റ്റെബിലിറ്റി എന്നിവ നൽകുന്നു. സിങ്ക് ഓക്സൈഡ് സൂര്യപ്രകാശത്തെ റിഫ്ലക്റ്റ് ചെയ്യുന്നതിന് പുറമെ ഹീറ്റിന്റെ ആഗിരണം കുറയ്ക്കുകയും UV ലൈറ്റിനെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. സിലിക്കോൺ ഡയോക്സൈഡ്. സിലിക്കൺ ഡയോക്സൈഡ് ഒരു ഫില്ലറായി പ്രവർത്തിക്കുന്നു. അലൂമിനിയം ട്രൈഹൈഡ്രേറ്റ് കൂടുതൽ താപപ്രതിരോധം തീർക്കുകയും സ്മോക്കിനെ സപ്രസ് ചെയ്യുകയും ചെയ്യുന്നു. Infrared reflective pigments solar reflectance വർദ്ധിപ്പിക്കുന്നു, പ്രത്യേകിച്ചും ഇൻഫ്രാറെഡ് റീജിയണിൽ. അത് ഹീറ്റിന്റെ ആഗിരണം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ഇനി ബേസിക് ഫോർമുലേഷനോടൊപ്പം ചേർക്കുന്ന മറ്റ് അഡിറ്റീവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ടേബിൾ 2 ശ്രദ്ധിക്കുക. സ്റ്റെബിലൈസറുകൾ, UV സ്റ്റെബിലൈസറുകൾ 0.5 to 1.5 pHR. പെയിന്റിന്റെ UV raise പ്രതിരോധം, ദീർഘകാല സേവനം, ലോങ് ടേം ഡ്യൂറബിലിറ്റി എന്നിവയെ സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റുകൾ 0.2 to 0.5 pHR. പെയിന്റിന്റെ ഓക്സിഡേഷൻ പ്രതിരോധിക്കുന്നു, ദീർഘകാല സ്ഥിരത, സ്റ്റെബിലിറ്റി ലഭ്യമാക്കുന്നു. ഫംഗിസൈഡുകൾ 0.1 to 0.3 pHR. പെയിന്റിന്റെ ഫംഗസ് ഗ്രോത്ത് പ്രതിരോധിക്കുന്നു, പെയിന്റിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നു. മറ്റ് അഡിറ്റീവുകൾ thixotropic agents 0.5 to 2 pHR. Flow പ്രോപ്പർട്ടിയും levelling ഗുണവും വർദ്ധിപ്പിച്ച് പെയിന്റിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സാഗിംഗ് ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. Flow marbles 0.1 to 0.5 pHR. പെയിന്റിന്റെ smooth application, paint flow മെച്ചപ്പെടുത്തൽ എന്നിവയെ സഹായിക്കുന്നു. Defoamer 0.1 to 0.5 pHR. പെയിന്റിന്റെ ബബിൾ ഫോർമേഷൻ ഒഴിവാക്കൽ, സ്മൂത്ത് ഫിനിഷ് എന്നിവയ്ക്ക് വേണ്ടി ഡിഫോമേഴ്സ് ഉപയോഗിക്കുന്നു.
സോൾവെന്റുകൾ പെയിന്റിനെ ഒരു ഫ്ലൂയിഡായി നിലനിർത്തുകയും ഇൻഗ്രീഡിയന്റുകളെ ശരിയായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇലക്ട്രോലൈറ്റ്, ഉദാഹരണമായി അമോണിയം ഹൈഡ്രോക്സൈഡ്, 0.1 to 0.5 pHR, നല്ല ലായനി രൂപീകരണം, പെയിന്റ് കണങ്ങളുടെ ഡിസ്പേർഷൻ എന്നിവ ലഭ്യമാക്കുന്നു. Butanol, adjust as needed. Butanol ഉയർന്ന ലായനി മൂല്യം, solubility value, paint easy application, viscosity modification എന്നിവയെ സഹായിക്കുന്നു. Isopropyl acetate, adjust as needed. Isopropyl acetate താപത്തിൽ സ്ഥിരത, സ്റ്റേബിൾ അണ്ടർ ഹീറ്റ്, പെയിന്റ് ലായനി രൂപീകരണം എന്നിവയെ സഹായിക്കുന്നു. Aluminium flake, 10 to 30 pHR, സൂര്യപ്രകാശത്തിന്റെ റിഫ്ലക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിന് പുറമെ ചൂടിനെ പ്രതിരോധിക്കുകയും പെയിന്റിന്റെ ഹാർഡ്നെസ് കൂട്ടുകയും ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടി റെസിപ്പിയിലെ മറ്റ് ഇൻഗ്രീഡിയന്റുകൾ നൽകുന്നതിനാൽ ഈ റെസിപ്പിയിൽ അലുമിനിയം ഫ്ലേക്സ് ഉപയോഗിക്കുന്നില്ല. മറ്റൊരു ഫോർമുലേഷൻ കൂടി ടേബിൾ 3-ൽ കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിക്കുക. വീഡിയോ കൂടി ശ്രദ്ധിക്കുക. ഇവിടെ ആദ്യത്തെ ഫോർമുലേഷനിൽ ഗ്ലാസ് മൈക്രോസ്ഫിയേഴ്സ് എന്ന മെറ്റീരിയൽ കൂടി ചേർത്തിരിക്കുന്നു. 3M glass microspheres solar reflectivity കൂടുതൽ എഫിഷ്യന്റ് ആക്കുന്നു എന്നും Reduced heat absorption ഇതിൽ ലഭിക്കുന്നു എന്നും പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. ഒരു ഗ്ലാസ് മൈക്രോസ്ഫിയറിന്റെ സ്കാനിംഗ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചുള്ള ഇമേജ് ആണ് ചിത്രത്തിൽ കാണുന്നത്. ഈ ഗ്ലാസ് മൈക്രോസ്ഫിയർ ഹോളോ ആണ് എന്ന് കാണാം. എന്നാൽ സോളിഡ് രൂപത്തിലുള്ള ഗ്ലാസ് ബീഡുകളും റിഫ്ലക്റ്റീവ് പെയിന്റുകൾക്ക് ഗുണമേന്മ നൽകുന്നു എന്ന് തെളിഞ്ഞിട്ടുണ്ട്. സോളിഡ് ഗ്ലാസ് ബീഡുകളും ഗ്ലാസ് മൈക്രോസ്ഫിയറുകളും റോഡ് റിഫ്ലക്റ്റീവ് പെയിന്റുകളുടെ നിർമ്മാണത്തിനാണ് സാധാരണയായി ഉപയോഗിക്കാറ്. റോഡ് റിഫ്ലക്റ്റീവ് പെയിന്റുകൾ വെളുത്തതും മഞ്ഞ നിറത്തിലുള്ളതുമായ ലൈനുകൾ ഇടുന്നതിനാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. വെളിച്ചം ഈ പെയിന്റിൽ ഉപയോഗിച്ചിരിക്കുന്ന ഗ്ലാസ് ബീഡിലോ ഗ്ലാസ് മൈക്രോസ്ഫിയറിലോ വീഴുമ്പോൾ റിഫ്ലക്ഷൻ ഉണ്ടാവുകയും ഡ്രൈവർക്ക് വ്യക്തമായി റോഡ് കാണാൻ കഴിയുകയും ചെയ്യുന്നു. റോഡ് റിഫ്ലക്റ്റീവ് പെയിന്റുകൾ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേക മെഷീനറികൾ ഇപ്പോൾ ലഭ്യമാണ്. വീഡിയോയിൽ റിഫ്ലക്റ്റീവ് പെയിന്റ് അപ്ലൈ ചെയ്യുന്നത് വ്യക്തമായി കാണാവുന്നതാണ്. സോളാർ റിഫ്ലക്റ്റീവ് പെയിന്റ് നിർമ്മാണ പ്രക്രിയ വീഡിയോ ശ്രദ്ധിക്കുക. ഇവിടെ വിശദീകരിച്ച ഫോർമുലേഷനുകൾക്ക് ഫോർമുലേഷൻ 1-നും 2-നും ഒരേ രീതിയിലുള്ള മെഷീനറികളും നിർമ്മാണ പ്രക്രിയയുമാണ് ആവശ്യമുള്ളത്. ഈ പ്രക്രിയ grinder mixing, bead mill mixing, filtration, packing, ഗുണനിലവാര പരിശോധന എന്നീ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ഗ്രൈൻഡർ മിക്സിംഗ് വീഡിയോ ശ്രദ്ധിക്കുക.
സോളാർ റിഫ്ലക്റ്റീവ് പെയിന്റ് നിർമ്മാണത്തിൽ ഏകദേശം എല്ലാ ഇൻഗ്രീഡിയന്റുകളും ഒരുമിച്ച് മിക്സ് ചെയ്യാമെങ്കിലും മിക്സിങ്ങിന് ഒരു പ്രത്യേക ക്രമം പാലിക്കേണ്ടതുണ്ട്. ആദ്യമായി acrylic polymer, butanol, isopropyl acetate എന്നിവ ഒരുമിച്ച് ഗ്രൈൻഡറിൽ മിക്സ് ചെയ്ത് എടുക്കുന്നു. തുടർന്ന് ആ മിക്സിലേക്ക് titanium dioxide, aluminium oxide, silicon dioxide, aluminium trihydrate എന്നിവ മിക്സ് ചെയ്യുന്നു. എല്ലാ ഇൻഗ്രീഡിയന്റുകളും പൂർണ്ണമായും മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇൻഫ്രാറെഡ് റിഫ്ലക്റ്റീവ് പിഗ്മെന്റുകൾ ചേർത്ത് മിക്സിംഗ് പൂർത്തിയാക്കുന്നു. ഇനിഷ്യൽ ഗ്രൈൻഡിങ്ങിന് 10 മുതൽ 30 മിനിറ്റ് വരെയും ഇന്റർമീഡിയറ്റ് ഗ്രൈൻഡിങ്ങിന് 30 മുതൽ 60 മിനിറ്റ് വരെയും ഫൈനൽ ഗ്രൈൻഡിങ്ങിന് 60 മുതൽ 120 മിനിറ്റ് വരെയും സമയം ആവശ്യമുണ്ട്. മിക്സർ ഗ്രൈൻഡറുകളിൽ സാധാരണയായി RPM 21,000-നും 22,000-നും ഇടയ്ക്കാണ് വേണ്ടത്. Bead mill milling. Mixing പൂർത്തിയാക്കിയ ശേഷം മില്ലിംഗ് പ്രക്രിയ ആരംഭിക്കുന്നു. ഇതിൽ പെയിന്റ് കണങ്ങൾ, പാർട്ടിക്കിൾസ് കൂടുതൽ ചെറുതാക്കപ്പെടുന്നു. ഇത് പെയിന്റിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നു. മില്ലിംഗ് പ്രക്രിയയിൽ ബീഡ് മിൽ, സാൻഡ് മിൽ തുടങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നു. ഗ്രൈൻഡിങ്ങിന് ശേഷം മിക്സിനെ ബീഡ് മില്ലുകളിലേക്ക് മാറ്റുന്നു. അവിടെ ഇൻഗ്രീഡിയന്റുകൾ നന്നായി ഡിസ്പേഴ്സ് ചെയ്യുന്നതിനും പാർട്ടിക്കിൾ സൈസ് ഡിസ്ട്രിബ്യൂഷൻ ഉറപ്പാക്കുന്നതിനും കഴിയുന്നു. ബീഡ് മില്ലിലേക്ക് മാറ്റിയ മിക്സിലേക്ക് UV stabiliser, antioxidant, fungicide, thixotropic agent, flow modifiers, defoaming agent തുടങ്ങിയവ ചേർത്ത് മിൽ ചെയ്യുന്നു. സാധാരണയായി ബീഡ് മില്ലിൽ കോഴ്സ് ഡിസ്പെർഷൻ 100 മുതൽ 200 മൈക്രോൺ സൈസ് വരെ 30 മുതൽ 60 മിനിറ്റ് വരെയും, മീഡിയം ഡിസ്പെർഷൻ 50 മുതൽ 100 മൈക്രോൺ സൈസ് വരെ 60 മുതൽ 120 മിനിറ്റ് വരെയും, ഫൈൻ ഡിസ്പെർഷൻ 20 മുതൽ 50 മൈക്രോൺ സൈസ് വരെ 120 മുതൽ 240 മിനിറ്റ് വരെയും, ultra fine dispersion less than 20 micron size 480 minute വരെയും സമയം എടുക്കുന്നു. ഫിൽട്രേഷൻ. മില്ലിംഗ് പൂർത്തിയാക്കിയ ശേഷം പെയിന്റ് ഫിൽട്രേഷൻ പ്രക്രിയയിലേക്ക് കടക്കുന്നു. ഇതിൽ പെയിന്റിലുള്ള അനാവശ്യ കണങ്ങൾ നീക്കം ചെയ്യുന്നു. ഫിൽട്രേഷൻ പ്രക്രിയയിൽ ഫിൽട്ടർ പ്രസ്, സെൻട്രിഫ്യൂഗ് തുടങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നു. ഫിൽട്രേഷൻ പ്രക്രിയയ്ക്ക് സാധാരണ 30 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ സമയമെടുക്കുന്നു. പാക്കിംഗ്. ഫിൽട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം പെയിന്റ് പാക്കിംഗ് പ്രക്രിയയിലേക്ക് കടക്കുന്നു. പെയിന്റ് കാനുകളിൽ നിറച്ച് പാക്കിംഗ് ലൈനിൽ പാക്ക് ചെയ്യുന്നു. പാക്കിംഗ് പ്രക്രിയയിൽ പാക്കിംഗ് മെഷീനുകൾ, ലേബലിംഗ് മെഷീനുകൾ തുടങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നു. ഈ മാച്ച് ശ്രദ്ധിക്കുക. വീഡിയോ ക്ലിപ്പും കാണാവുന്നതാണ്. ഗുണനിലവാര പരിശോധന. പാക്കിംഗ് പൂർത്തിയാക്കിയ ശേഷം പെയിന്റിന്റെ ഗുണനിലവാരം പരിശോധിക്കുന്നു.
ഇതിൽ പെയിന്റിന്റെ നിറം, റിഫ്ലക്റ്റിവിറ്റി, ആപ്ലിക്കേഷൻ എന്നീ ഗുണങ്ങൾ പരിശോധിക്കപ്പെടുന്നു. ഗുണനിലവാര പരിശോധന പൂർത്തിയാക്കിയ ശേഷം പെയിന്റ് വിപണിയിലേക്ക് അയക്കുന്നു. സോളാർ റിഫ്ലക്റ്റീവ് പെയിന്റ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ: പെയിന്റിന്റെ കൺസിസ്റ്റൻസി, കളർ, പാർട്ടിക്കിൾ സൈസ് തുടങ്ങിയവ പ്രോസസ്സിംഗ് സമയത്ത് ഇടയ്ക്കിടയ്ക്ക് മോണിറ്റർ ചെയ്യേണ്ടതുണ്ട്. അത് ഉറപ്പിക്കുന്നതിന് വേണ്ടി പെയിന്റ് മിക്സിൽ നിന്ന് സാമ്പിൾ എടുത്ത് പ്രോപ്പർട്ടികൾ പരിശോധിക്കേണ്ടതുണ്ട്. കൂടാതെ ഏറ്റവും നല്ല റിസൾട്ട് ലഭിക്കുന്നതിന് പ്രോസസ്സിംഗ് ടൈം ഓപ്റ്റിമൈസ് ചെയ്യേണ്ടതുമാണ്. അതായത് പെയിന്റിന് കൂടുതൽ സ്മൂത്ത്നെസ് ലഭിക്കണമെങ്കിൽ മിക്സിംഗ് ടൈം 4 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ നീട്ടേണ്ടതുണ്ട്. എന്നാൽ ഇടത്തരം ഡിസ്പെർഷൻസ് ആണ് വേണ്ടതെങ്കിൽ ബീഡ് മില്ലിൽ ഏകദേശം 2 മണിക്കൂർ സമയം കൊണ്ട് മില്ലിംഗ് പൂർത്തിയാക്കാം. ഇതെല്ലാം സോളാർ റിഫ്ലക്റ്റീവ് പെയിന്റ് മാനുഫാക്ചറർ ഉൽപാദനത്തിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ലൈറ്റ് ആൻഡ് ഹീറ്റ് റിഫ്ലക്റ്റീവ് പെയിന്റുകളുടെ ഉപയോഗത്തെക്കുറിച്ച് നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതും അത് വേണ്ട സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയേണ്ടതുമാണ്. ഒരു ഉപഭോക്താവിന് ഈ പെയിന്റ് തരുന്ന ഗുണങ്ങളെക്കുറിച്ചും അത് ഉപയോഗിക്കേണ്ട രീതികളെക്കുറിച്ചും മാത്രം അറിഞ്ഞാൽ മതിയാകും. എന്നാൽ ഒരു വ്യവസായം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഫോർമുലേഷനും മെഷീനറികളും അവയുടെ പ്രവർത്തനങ്ങളും എല്ലാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. സോളാർ റിഫ്ലക്റ്റീവ് പെയിന്റുകൾക്ക് വെളുപ്പ് നിറം. സോളാർ റിഫ്ലക്റ്റീവ് പെയിന്റുകൾ സാധാരണയായി വൈറ്റ് കളറിലാണ് നിർമ്മിക്കുന്നത്. അതിന് കാരണം വൈറ്റ് കളർ എല്ലാ നിറങ്ങളെയും റിഫ്ലക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. ചിത്രം ശ്രദ്ധിക്കുക. വെളുത്ത സർഫസിൽ വീഴുന്ന ലൈറ്റ് എല്ലാ നിറങ്ങളെയും സോഴ്സിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്നത് കാണാം. എന്നാൽ കറുത്ത സർഫസിൽ വീഴുന്ന ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യാതെ അബ്സോർബ് ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കറുത്ത സർഫസിൽ ചൂട് വളരെ കൂടുതലും വെളുത്ത സർഫസിൽ ചൂട് കുറവും ആയിരിക്കുന്നത് കാണാം. സോളാർ റിഫ്ലക്റ്റീവ് പെയിന്റിൽ ഉപയോഗിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയന്റുകളും വെളുത്ത നിറത്തെ സപ്പോർട്ട് ചെയ്യുന്നു. ഇൻഫ്രാറെഡ് റിഫ്ലക്റ്റീവ് പിഗ്മെന്റുകളുടെ ഷെയ്ഡ് കാർഡിൽ ഇമേജ് ശ്രദ്ധിക്കുക. കൊല്ലാനയിൽ വൈറ്റ് R530 എന്ന പിഗ്മെന്റ് കാണാം. അതൊരു ലൈറ്റ് ഷെയ്ഡാണ്, വൈറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നു. സോളാർ റിഫ്ലക്റ്റീവ് പെയിന്റിന്റെ പ്രയോഗങ്ങൾ. Urban heat island control. Los Angeles പോലുള്ള നഗരങ്ങൾ റോഡുകളും മേൽക്കൂരകളും സോളാർ റിഫ്ലക്റ്റീവ് പെയിന്റ് കൊണ്ട് ചിത്രീകരിച്ച് നഗരത്തിലെ താപനില കുറയ്ക്കുന്നു. എന്താണ് അർബൻ ഹീറ്റ് ഐലൻഡ് എന്ന് നോക്കാം. വളരെ പേർക്കും ഇതിനെക്കുറിച്ച് അറിവുണ്ടാകാൻ സാധ്യതയില്ല. ഉഷ്ണകാലാവസ്ഥയിൽ അതായത് സമ്മർ സീസണിൽ സിറ്റികളും സിറ്റികൾക്ക് പുറത്തുള്ള സ്ഥലങ്ങളും തമ്മിൽ ഊഷ്മാവിൽ വരുന്ന വ്യത്യാസത്തെയാണ് അർബൻ ഹീറ്റ് ഐലൻഡ് എന്നറിയപ്പെടുന്നത്. റിഫ്ലക്റ്റീവ് പേവ്മെന്റ് മെറ്റീരിയൽസിന്റെ, അതായത് സോളാർ reflective paints പ്രാധാന്യം ഇവിടെയാണ് വരുന്നത്. സിറ്റികളിൽ ഫുട്പാത്തുകളിലും റോഡുകളിലും പേവ്മെന്റ് സർഫസിലെ ടൈലുകളിലും കോൺക്രീറ്റ് സർഫസുകളിലും റോഡിലെ ടാറിലും തന്നെ സോളാർ റിഫ്ലക്റ്റീവ് പെയിന്റുകൾ ഉപയോഗിച്ചാൽ സൺലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്നത് മൂലം അർബൺ ഏരിയയിൽ ഉണ്ടാകുന്ന ഉയർന്ന ഊഷ്മാവിന് ശമനം ഉണ്ടാകും. മാത്രമല്ല, ഉയർന്ന ഊഷ്മാവ് അതിജീവിക്കാൻ വൈദ്യുത ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന എനർജി ഉപഭോഗവും കുറയുന്നു. സിറ്റിക്കുള്ളിലും സിറ്റിയുടെ പുറത്തുമുള്ള ഊഷ്മാവ് വ്യത്യാസവും കുറയുന്നു. സോളാർ റിഫ്ലക്റ്റിംഗ് പെയിന്റുകൾ സിറ്റികൾക്ക് മാത്രമല്ല, താപത്തെ ചെറുക്കുന്നതിന് എവിടെയും ഉപയോഗിക്കാവുന്നതാണ്. അർബൻ ഹീറ്റ് ഐലൻഡ് ഇഫക്റ്റ് ഒരു ഗ്രാഫിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത് കൂടി ശ്രദ്ധിക്കുക. Cool roofs. Residential, commercial കെട്ടിടങ്ങളിലെ മേൽക്കൂരകളിൽ സോളാർ റിഫ്ലക്റ്റീവ് പെയിന്റ് പ്രയോഗിച്ച് താപ നിയന്ത്രണ ചിലവ് കുറയ്ക്കാൻ കഴിയുന്നു. Enhanced living environments. Office കെട്ടിടങ്ങൾ, കാർ പാർക്കുകൾ, പ്ലേ ഗ്രൗണ്ടുകൾ, സ്പോർട്സ് കോർട്ടുകൾ എന്നിവയിൽ സോളാർ റിഫ്ലക്റ്റീവ് പെയിന്റ് ഉപയോഗിച്ച് താപപരിധി കുറച്ച് സുരക്ഷിതവും സുഖകരവും ആക്കുന്നു. ചുരുക്കത്തിൽ നമ്മുടെ ഭരണകർത്താക്കൾ സോളാർ റിഫ്ലക്റ്റീവ് പെയിന്റുകളുടെ ഉപയോഗത്തെക്കുറിച്ച് ഉറക്കെ ചിന്തിക്കുകയും നമ്മുടെ റോഡുകളിലും നടപ്പാതകളിലും കാർ പാർക്കിംഗ് ഏരിയകളിലും മറ്റു പൊതു ഇടങ്ങളിലും ഈ സർഫസ് കോട്ടിങ്ങിന്റെ ഉപഭോഗം പ്രൊമോട്ട് ചെയ്യുമെന്നും കരുതുന്നു. ജനങ്ങളുടെ ക്ഷേമം ആണല്ലോ എല്ലാ ഗവൺമെന്റുകളുടെയും ലക്ഷ്യം. അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. ഈ വീഡിയോ പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു. Thank you for watching. Thank you.